നമ്മൾ ഈരാറ്റുപേട്ട team emergency എന്ന പേരിൽ അറിയപ്പെടുന്ന ഈരാറ്റുപേട്ട കലാസികളുടെ ഓഫീസിലേക്കാണ് നമ്മൾ വരുന്നത്. കഴിഞ്ഞ ദിവസം മുണ്ടക്കയത്ത് തിലകൻ എന്ന് പറയുന്ന ഒരാൾ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. 2 ദിവസം കഴിഞ്ഞിട്ടും അവരുടെ ബോഡി കിട്ടാത്തൊരു സാഹചര്യം. അപ്പോഴാണ് നമ്മൾ മുണ്ടക്കയം മണിമലയാറിനോട് ചേർന്നുള്ള ഇർഷാദിയയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ നമ്മുടെ ഈ ടീം അവിടെ വരികയും അവരിങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ എന്റെ കൂടെ എന്റെ സുഹൃത്തു കൂടിയാണ് അഷ്റഫ് കുട്ടി, ഉസ്താദെ ദുആ ചെയ്യണം, ഞങ്ങൾക്ക് ആ ബോഡി എവിടെയാണെന്ന് അറിയാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പം ഞാൻ കൂടെയുള്ള കുട്ടികളോടൊക്കെ അവിടെ നിന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ ഈ ടീം ഇറങ്ങിയെങ്കിൽ അവർ ബോഡിയായിട്ട് വന്നോളും എന്നൊക്കെ പറഞ്ഞു. ആ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അറിയാൻ കഴിഞ്ഞു ഇവർക്ക് ലഭിച്ചെന്ന്, ചേനപ്പാടിയിൽ നിന്ന് പിറ്റേ ദിവസം കിട്ടിയെന്ന് അറിഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇവരുടെ ആ സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ വരണമെന്ന് വിചാരിച്ച് ഇവിടെ എത്തിയപ്പം ഇവരുടെ നമ്പർ വിളിച്ചപ്പം മറ്റൊരു സ്ഥലത്ത് വീണ്ടും ഇവർ ഈ പ്രവർത്തനത്തിലാണ്. അഷ്റൂട്ടി ഫോണിലേക്ക് വിളിച്ചപ്പോൾ അഷ്റൂട്ടി വെള്ളത്തിലാന്ന് പറഞ്ഞു. കൂടെയുള്ള ഏതൊരാൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം രാപ്പകൽ ഭേദമന്യേ ഏത് സമയത്തും ഈ സേവന പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ഒരു ടീമിന്റെ കൂടെയാണ് നമ്മൾ ഇന്നുള്ളത്. എല്ലാവർക്കും സർവശക്തനായ നാഥൻ എല്ലാവിധ ഐശ്വര്യവും നൽകട്ടെ. പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞു, മറ്റൊരാളുടെ പ്രയാസം മാറ്റാൻ വേണ്ടിയുള്ള ഒരു നിമിഷത്തെ പ്രവർത്തനം. ഇപ്പം മക്കത്തും മദീനത്തൊക്കെ ആളുകൾ പോകുന്ന ഹജ്ജിൻ്റെ സമയം കൂടിയാണ്. അവിടെ ആ പള്ളിയിൽ പോയി 2 മാസം രാവും പകലും ആരാധന ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ഒരാളുടെ പ്രയാസം മാറ്റാൻ വേണ്ടിയുള്ള ഒരു നിമിഷത്തെ ഇടപെടൽ. നിങ്ങളുടെ വ്യത്യസ്ത ഇടപെടലുകൾക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നിങ്ങളൊക്കെ ശക്തിക്ക് വേണ്ടിയും കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ഇനിയും സമൂഹത്തിന് സേവന പ്രവർത്തനങ്ങളായി ചെയ്യാൻ എല്ലാവിധ സാഹചര്യങ്ങളും സർവശക്തനായ നാഥൻ തരട്ടെ. നിങ്ങൾക്കെല്ലാം ആരോഗ്യം തരട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കൊരു സന്തോഷം അറിയിക്കാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഒന്ന് കൂടുതൽ അറിയാനുണ്ട്. ഞങ്ങൾ അവിടെ സ്ഥാപനത്തിൽ ഇതുപോലെ ഹാപ്പി ലൈഫ് എന്ന് പറയുന്നത്, അതുപോലെ ഇർഷാദിയയിലെ വിദ്യാർത്ഥികൾ വിവിധങ്ങളായ സേവന പ്രവർത്തനത്തിലൊക്കെ ഇറങ്ങുന്നവരാണ്. അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? നമ്മുടെ ചെറിയ കുട്ടികൾക്ക് അവിടെ ചെറിയ കുട്ടികളോട് നിന്ന് പഠിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും പരിശീലനമൊക്കെ കിട്ടേണ്ടതുണ്ട്. അതൊക്കെ ഒന്ന് അറിയാനും നിങ്ങളൊന്ന് പരിചയപ്പെടാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രാർത്ഥിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും അള്ളാഹു സ്വീകരിക്കുന്ന ഉറപ്പാണ്. കാരണം ജീവിതത്തിന്റെ പല വിഷയങ്ങൾക്കിടയിൽ സേവന പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം ഒന്ന് ഇരിക്കുക, ആ ഒരു സന്തോഷത്തിന് വേണ്ടി വന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ഇതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതുപോലെ ഇതിന്റെ സെക്രട്ടറി നമ്മുടെ സുഹൈൽ സാറ്, നമ്മുടെ ഈ ടീമിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് സുഹൈൽ സാറുണ്ട്. പ്രസിഡന്റ് എന്റെ കൂട്ടുകാരൻ അഷ്റഫ് ഉണ്ട്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ ട്രഷറർ ആരിഫ് സാഹിബ്, ഞങ്ങൾ വളരെ കാലം കൊണ്ട് ബന്ധപ്പെടുന്നവരാണ്. പക്ഷെ അവരിപ്പോൾ ഈ ടീമിലുണ്ട് എന്നാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അവർ തിരക്കിട്ട അവരുടെ കച്ചവടത്തിൻ്റെയും ബിസിനസ്സിൻ്റെ ഇടയിൽ അൽഹംദുലില്ലാ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇത് വന്നപ്പോൾ തന്നെ നിങ്ങൾ ചെയ്ത വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഒന്നും പറയേണ്ടതില്ല. ഈ ചിത്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഓരോ ദുരന്തങ്ങളിൽ പോയി നിങ്ങൾ അതിസാഹസികമായി നേടിയെടുത്ത ത്യാഗങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്ന ചിത്രങ്ങളാണല്ലോ ഇവിടെ കാണുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളോടൊപ്പം ഇരിക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും. നമ്മുടെ നാടിന് ആ എനർജി നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയണം. നമ്മുടെ secretary Suhail sir, advocate Suhail sir ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ സത്യത്തിൽ നമ്മുടെ ഈ team emergency Kerala എന്നുള്ള ഒരു നാമധേയത്തിൽ നമ്മൾ ഈരാറ്റുപേട്ട കേന്ദ്രമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട്, അതായത് അംഗീകൃതമായി രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ട് 2 വർഷം ആകുന്നതേ ഉള്ളൂ. പക്ഷെ അതിലുപരി അഷ്റഫ് ഊട്ടിയുടെ നേതൃത്വത്തിൽ ഒരു 10-30ഓളം ആളുകൾ ഏതൊരാവശ്യം വന്നാലും ഏത് മേഖലയിൽ അത് പെട്ടെന്നുള്ള അപകടം, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ടയുടെ സമീപ പ്രദേശമായ മാർമല അരുവി, വേങ്ങത്താനം വെള്ളച്ചാട്ടം, അതുപോലെ വാഗമണ്ണ് റോഡ്, അങ്ങനെയുള്ള ആ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലും ഈ വെള്ളത്തിൽ ഈ വിദേശികളും ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൽ അറിയാൻ മേലാതെ കാല് വഴുതിയൊക്കെ വെള്ളത്തിൽ വീഴുകയും അപ്പോൾ അവരെ പല പല പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിൽ ഓടിയെത്തി നമ്മളങ്ങനെ ഉള്ള വർക്കുകൾ ഇതിനു മുമ്പും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അഷ്റഫുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു team emergency എന്നുള്ള സംഘടന ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ 2 വർഷമായി. ഇപ്പോൾ ഒരു സർക്കാരിൻ്റെ എല്ലാം അംഗീകാരത്തോടു കൂടി അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് ഫയർഫോഴ്സിൻ്റെയും അതുപോലെ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാവരുടെയും ട്രെയിനിങ്ങും പോലീസിൻ്റെ ആണെങ്കിലും എല്ലാ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ 200ഓളം പ്രവർത്തകർ ഞങ്ങളുണ്ട്. സത്യ രജിസ്റ്റർ അതിൽ ഒരു 75 പേരാണ് ഇപ്പോൾ കർമ്മനിരതരായി എല്ലാ മേഖലയിലും നിൽക്കുന്നത്.
മാഷാ അല്ലാഹ്.
അപ്പോൾ അതിൽ നമ്മളാ ഈ ഒരു പ്രവർത്തനം നമ്മളൊരു 4-5 മേഖലയായിട്ട് നമ്മൾ തിരിച്ച് കൊടുത്തിരിക്കുകയാണ്. അതായത് വെള്ളത്തിൽ എന്തെങ്കിലും അപകടം പറ്റുന്ന അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന ഒരു 20ഓളം പേർ അങ്ങനെ പ്രത്യേകവും, അതുപോലെ ഈ സ്നേക്ക് റെസ്ക്യൂ, ഇപ്പോൾ ഇപ്പോഴത്തെ ഇങ്ങനെ ഈ ഉള്ള കാലാവസ്ഥകളിലൊക്കെ ഈ പാമ്പിൻ്റെ ശല്യം വളരെ കൂടുതലാണ് ഈ ഏരിയയിലൊക്കെ. അപ്പോൾ അങ്ങനെ ഏത് വീട്ടിൽ നിന്ന് പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ട്രെയിൻഡായിട്ടുള്ള നമ്മുടെ ഒരു ഈ ആരിഫ്, അതുപോലെ നൗഷാദ്, അങ്ങനെയുള്ള ട്രെയിനിങ് ചെയ്ത് നമുക്ക് സർട്ടിഫൈ ചെയ്ത സിയാദ്, അങ്ങനെ നമ്മുടെ കൂടെ അതിനുവേണ്ടി പ്രത്യേക ഒരു ടീമുണ്ട് നമുക്ക്. അതായത് അവർ എത്ര വലിയ പാമ്പ് അത് നമുക്ക് ഫോട്ടോയെല്ലാം ഉണ്ട്, അവരുടെ നമ്മൾ പിടിക്കുന്ന റെസ്ക്യൂവിൻ്റെ എല്ലാം കാര്യങ്ങളുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ആ ഒരു ടീമുണ്ട്. അതുപോലെ ഈ പെരുന്തേനീച്ച ഈ വളരെ പിന്നെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ജോഷി മൂഴിയാങ്കൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം, തീക്കോയ് റെജി തീക്കോയ്, അങ്ങനെ 3-4 പേരടങ്ങുന്ന ആ ഒരു ടീമുണ്ട്. അതുപോലെ പിന്നെ നമ്മുടെ അഫ്സലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു തടി അതായത് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി അത് ഗതാഗത യോഗ്യമാക്കുകയും അപകട ഭീഷണി ഉണ്ടാക്കുന്ന മരങ്ങളെ മാറ്റുകയും അങ്ങനെ ചെയ്യുന്ന ആ ഒരു രീതി, അങ്ങനെയുള്ള അതുപോലെ എല്ലാ മേഖലയും അല്ലേ, ആ രീതിയിലുള്ള എല്ലാ മേഖലയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന എന്ത് രീതി നമ്മുടെ എമർജൻസി നമ്പറുണ്ട്.
മരങ്ങൾ.
ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഓടിയെത്തി അത് ജനങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് നമ്മുടെ ഓഫീസാണ്.
മാഷാ അല്ലാഹ്.
ഓഫീസിൽ ഇവിടെ ഒരു 24 മണിക്കൂർ ഏതാണ്ട് ഫുൾ ടൈം ഒരു ആളുണ്ട് ഇവിടെ.
ഓ,
എമർജൻസി നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാലാവസ്ഥയിലൊക്കെ നമ്മളെ എന്താവശ്യത്തിന് നമ്മുടെ ആ ഇതിൽ വിളിച്ചാൽ ഞങ്ങൾ ഓടിയെത്തും എന്നുള്ളത് ഈ അവസരത്തിൽ ഉറപ്പ് കൊടുക്കുകയാണ്.
പ്രത്യേകിച്ച് ഈ മഴയൊക്കെ പെയ്യുന്ന ഈ സമയം, അതുപോലെ പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം, അതുപോലെ നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ സേവനങ്ങൾ എത്ര വിലമതിക്കാനാവാത്തതാണ്.
സമയത്ത് അതെ.
സർവശക്തനായ നാഥൻ എല്ലാവിധ സന്തോഷവും നൽകട്ടെ. ഞങ്ങൾ അവിടെ ചങ്ങനാശ്ശേരി പഠിക്കുന്ന സമയത്ത് തന്നെ അഷ്റഫ് ഫേമസ് ആണ്. എങ്ങനെയാ വെച്ചാൽ അന്ന് തന്നെ ഈ വെള്ളത്തിൽ പോയ ആളെ രക്ഷിച്ച ഫോട്ടോ ഒക്കെ പത്രത്തിൽ വരാന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര സംഭവമാണല്ലോ. അപ്പം ഫോട്ടോ പത്രത്തിലൊക്കെ വന്ന ആളാണ് എന്ന നിലയ്ക്കാണ് അന്ന് അഷ്റൂട്ടി നമ്മളവിടെയൊക്കെ അറിയപ്പെടുന്നത്. അഷ്റൂട്ടിയുടെ ഫോട്ടോ പത്രത്തിൽ വന്നിട്ടുണ്ട്. ആ സംഭവം ഒന്ന് അഷ്റൂട്ടി ഒന്ന് ഓർത്തെടുത്താൽ.
എൻ്റെ കൊച്ചിലെ ഒരു 12 വയസ്സുള്ളപ്പം ഈലക്കയത്ത് വെച്ചൊരു ഉമ്മ അതുപോലെ ഉരുളുപൊട്ടി വെള്ളം വന്നപ്പോൾ അലക്കാൻ സുബൈക്ക് വന്നപ്പം ഓളം തട്ടി കയറിയ സമയത്ത് ബേസം പിടിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതാണ് ഉമ്മ. അപ്പം മലവെള്ള പാച്ചിൽ വന്ന സമയത്ത് ഉമ്മ ഒഴുകി വന്ന് താഴത്തോട്ട് വന്നു. ഒരു കിലോമീറ്ററോളം എളപ്പങ്ങ എന്ന് പറയുന്ന സ്ഥലം മുതൽ ഈലക്കയം വരെ എത്തിയ സ്ഥലം. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് റോഡിൽ കൂടെ ജനം ഓടി വരുന്നുണ്ട്, ഒരാൾ ഒഴുകി വരുന്നുണ്ട്, ആരെങ്കിലും പിടിക്കണേ പിടിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. അപ്പോൾ ഞാൻ എടുത്ത് ചാടി ഉമ്മയുടെ മുടിയെ കയറി പിടിച്ച്, എന്നാലും ഉമ്മ എന്നെയും കൂടെ കയറി പിടിച്ചപ്പം പെട്ടെന്ന് ഞാനും കൂടെ മുങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനോടെ കയറി ഞങ്ങളെല്ലാം കൂടെ കൂടി സഹായിച്ച് ഉമ്മാനെ കരക്ക് കയറ്റി. കാരണം ഞാൻ അന്ന് കാരക്കാട് സ്കൂളിലാണ് പഠിക്കുന്നത്. ആ കരക്ക് കയറ്റി കഴിഞ്ഞപ്പം ഉമ്മ രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ ഒത്തിരി ചാനലുകാരും വീഡിയോക്കാരൊക്കെ വന്നിട്ട് ഒരു ഭയങ്കര സംഭവമായി പോയത്. പിന്നെ കണ്ണാടി എന്ന് പറഞ്ഞ ഒരു ചാനലുകാർ തിരുവനന്തപുരം ഏഷ്യാനെറ്റിൻ്റെ അവർ വന്ന്, അന്ന് ഞാൻ മർക്കസുൽ ഹുദായിൽ ചങ്ങനാശ്ശേരിയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെയാണ് ഏഷ്യാനെറ്റുകാരെ വണ്ടി വന്ന് എന്നെ തിരുവനന്തപുരത്ത് വിളിച്ചുകൊണ്ട് പോയി. കണ്ണാടി എന്ന് പറഞ്ഞ ഒരു ചാനലിൽ കൂടെയൊക്കെ വന്ന് പത്രത്തിലൊക്കെ വന്ന് അങ്ങനെയായി. പിന്നെ തുടങ്ങിയത് അങ്ങനെയാണ്. പിന്നെ ഈരാറ്റുപേട്ടയിൽ എവിടെ എന്ത് അപകടം നടന്നാലും പെട്ടെന്ന് എൻ്റെ ഫോണിൽ വിളിക്കുകയും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വിളിക്കുകയും അല്ലെ പെട്ടെന്ന് ഒരാൾ വെള്ളത്തിൽ പോയെന്നും പറഞ്ഞ് വീട്ടിലോട്ട് വിളിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വരികയും അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ഈരാറ്റുപേട്ടയിലുള്ള വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടും റെസ്ക്യൂ മേഖല തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ മൊത്തം വന്ന് എൻ്റെ കൂടെ കൂടാൻ തുടങ്ങി. അങ്ങനെ കൂടിക്കൂടി ഒരു ടീം പേരിട്ടു. ആ പ്രസ്ഥാനം ഇങ്ങനെ കറക്റ്റായിട്ട് വളർന്ന് പന്തലിച്ച് വന്നു. ഞാൻ ഉദ്ദേശിച്ച രീതി എന്ന് പറഞ്ഞെങ്കിൽ ജാതി മത ഭേദമില്ലാതെ എല്ലാവരെയും കൂടെ കൂട്ടി നല്ല രീതിയിൽ പോകുന്നൊരു സംഘടനയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ അകത്തിട്ട് പാർട്ടിമയം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് മാറേണ്ട വന്നു. അപ്പോൾ team emergency എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ്. ഇതിൻ്റെ അകത്ത് എല്ലാ ജാതിക്കാരുമുണ്ട്, എല്ലാ മതക്കാരുമുണ്ട്. എന്നാൽ വ്യത്യസ്തമായി എന്ന് പറഞ്ഞാൽ പാമ്പ്
ദുരന്തം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ.
അല്ല.
ഒരു മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ പ്രളയം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും വിഭാഗത്തിലേക്ക് മാത്രമല്ലല്ലോ ഇത് വരിക, എല്ലാവരിലേക്കും വരും. ഇപ്പം ജാതി മതം നോക്കാതെ എല്ലാവരെയും സഹായിക്കുക എന്ന മനസ്സോടു കൂടിയുള്ളൊരു ടീമാണ് നമ്മുടെ ഈ ടീം അല്ലേ?
ടീം.
നിങ്ങളിപ്പോൾ അഷർകുട്ടിയുടെ നേതൃത്വത്തിൽ എത്ര ആളുകൾ ജീവൻ രക്ഷിച്ചിട്ടുണ്ടാവും ഈ ഉമ്മ അടക്കം?
47 പേരെയാണ് ജീവനോട് രക്ഷിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ പോയമാരെ മാത്രമല്ല, വാഹനാപകടം, ഒരു വണ്ടി മറിയാൻ പോകുന്ന രംഗം, പിന്നെ വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് അപകടം നടന്നിരിക്കുന്ന ആൾക്കാരെ അവർക്ക് സേഫ്റ്റി ആയിട്ട് തന്നെ എടുത്തിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ രീതിയിൽ അങ്ങനെയൊക്കെ ഒരു 47 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, അപ്പൊ അഷറൂട്ടി ഇപ്പോൾ പറഞ്ഞു, നേരത്തെ സംഭവം പറഞ്ഞു, ആ ഉമ്മ അഷറൂട്ടിയെ കൂടി പിടിച്ചിട്ട് താഴോട്ട് പിടിച്ച് വലിക്കുന്നൊരവസ്ഥ. വെള്ളത്തിലേക്ക് പോകുന്ന ആള് മരണം മുന്നിൽ കാണുമ്പോൾ മുടിയിലൊക്കെ പിടിച്ച് രക്ഷിക്കുമ്പോൾ അവരുടെ ആ മരണ മുന്നിൽ വരുന്ന സമയത്ത് അവരെന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മളെ കൂടി രക്ഷപ്പെടുത്താൻ പോകുന്നവരെ കൂടി ശരിക്കും പിടിച്ച് ചിലപ്പോൾ വലിക്കാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പം നല്ല ട്രെയിനിങ് കിട്ടിയ ടീം തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ആ സമയത്ത് ട്രെയിനിങ് ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല ദുരന്ത മുഖത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് കുറേ സാറന്മാരും ഫയർഫോഴ്സുകാർ, എൻ്റെ നേവിക്കാർ, അല്ലെങ്കിൽ NDRFകാർ, അവരൊക്കെ കാണിക്കുന്ന ഓരോ രീതികൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ അതുപോലെ യൂട്യൂബിലൊക്കെ നമുക്ക് ഒരാളെ രക്ഷിക്കുന്ന രീതികളൊക്കെ മനസ്സിലാവും. അത് ഞാനും എൻ്റെ സഹപ്രവർത്തകരൊക്കെ ഇരുന്ന് കണ്ടിട്ട് ഇപ്പം ഞങ്ങൾ മൊത്തം എത്ര പേര് വെള്ളത്തിൽ പോയാലും ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വരാനുള്ള ഒരു ട്രെയിനിങ് ഞങ്ങൾക്ക് തന്നെ ആയിട്ടുണ്ട്. ഞങ്ങൾ കിട്ടുന്ന സമയം ഞങ്ങൾ തന്നെ ഇവിടുത്തെ അരുവികളിലും ആറ്റുകളിലൊക്കെ പോയി ഞങ്ങൾ തന്നെ ട്രെയിനിങ് ചെയ്ത് പഠിക്കാറുണ്ട്. അതേപോലെ ഫയർഫോഴ്സിൻ്റെയും അവരുടെയൊക്കെ
ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ള ടീമെല്ലാം ഇപ്പം ഈ ട്രെയിനിങ് കിട്ടിയ ടീം തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഒരു 70 പേര് ഉറപ്പായിട്ട് ഞങ്ങളുടെ ഫുൾ ട്രെയിനർമാരാണ്. പിന്നെ ഞങ്ങൾക്ക് ഒരു പിള്ളേരുണ്ട്, ഞങ്ങളുടെ തന്നെ മക്കളും നാട്ടിൽ നിന്ന് ഞങ്ങളെ പിള്ളേരെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പിള്ളേരെ പഠിപ്പിക്കണം എന്നുള്ള അങ്ങനെ പിള്ളേരെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് എമർജൻസി ബി ടീമായിട്ട് പിള്ളേർ വർക്ക് ചെയ്യുന്നുണ്ട്. പിള്ളേരെ മുഖ്യധാരയിലേക്ക് നമ്മൾ ആക്കിയിട്ടില്ല.
ഓക്കെ. ഇപ്പം നമ്മുടെ മുണ്ടക്കയത്ത് ഇപ്പോൾ ഹാപ്പി ലൈഫ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇർഷാദിയ എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഈ പരിശീലനമൊക്കെ കൊടുത്താൽ ഉപകാരപ്പെടുന്നതാണല്ലോ അല്ലേ? തീർച്ചയായും.
തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങളുടെ തന്നെ രീതി അതാണ്. ലഹരി വിഷയങ്ങളുള്ള പിള്ളേർക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള പിള്ളേർക്കും ആ ക്ലാസ്സും പിള്ളേർ ഏത് രീതിയിൽ പോകണമെന്നുള്ള ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങും എവിടെയാണെങ്കിലും നമുക്ക് ഡീസൽ കാശ് നമ്മുടെ വണ്ടിയും നമ്മുടെ സ്ഥാപനങ്ങളും മുമ്പോട്ട് പോകേണ്ടത് കാരണം മാത്രം ഡീസൽ കാശും ഞങ്ങളുടെ ഫുഡ് കാശും ഞങ്ങൾ ചോദിക്കാറുണ്ട്. തന്നെങ്കിൽ വാങ്ങും, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ ടീമിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ഇട്ടിട്ട് ഞങ്ങളവിടെ എല്ലായിടത്തും ട്രെയിനിങ് പഠിപ്പിക്കാനുള്ള നിയത്ത് ഞങ്ങളുടെ കൂട്ടമായ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും ജനറൽ ബോഡിയിലും ഞങ്ങൾ അത് ഒരു എടുത്തിരിക്കുകയാണ്.
മാഷാ അല്ലാ.
ഈരാറ്റുപേട്ടയിൽ ഫ്രീ ആയിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അതുപോലെ വെളിയിൽ നിന്നൊക്കെ ഒത്തിരി സ്ഥാപനങ്ങളിൽ നിന്ന് ഞങ്ങളൊന്ന് പഠിപ്പിക്കാറ്. ഞങ്ങളുടെ ഞായറാഴ്ച ദിവസമാണ് 7 മണി മുതൽ 12 മണി വരെയാണ് ഞങ്ങൾ നീന്തൽ പഠിപ്പിക്കുന്നത്. പല സ്ഥാപനങ്ങളിലും വന്ന് ഇവിടെ വന്ന് പഠിച്ചിട്ട് പോകാറുണ്ട്. ഞങ്ങൾ അവരുടെ പൈസ ഒന്നും വാങ്ങാറില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ. വലിയൊരു സേവന പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ബിജിലിക്ക പോലുള്ള ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ.
ആമീൻ.
അപ്പോൾ അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കുട്ടികൾ പത്രത്തിൽ ഇവരുടെ ഇത് കണ്ടിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ രാവിലെ സുബൈക്ക് നമ്മൾ സാധാരണ എണീക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ ദുആ ചെയ്തിട്ടല്ലേ എണീക്കുക. അപ്പോൾ എന്തായിരിക്കും രാവിലത്തെ പ്രാർത്ഥന?
അതെ, team emergency എന്നുള്ള ഈ സംഘടനയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന അത്രയോളം പ്രത്യേകത ഉള്ള അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും എല്ലാ അംഗങ്ങൾക്കും എപ്പോഴും ഒരു ദുആ ഉണ്ട് എല്ലാവരുടെയും മനസ്സിൽ.
ഓ
പഠിച്ചവനെ ഇന്ന് എന്നാ വേറെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതേ എന്നുള്ള ഒരു നിയ്യത്ത് രാവിലെ തന്നെ നമ്മളെല്ലാം മനസ്സിൽ കരുതാറുണ്ട്.
അതെ അതെ. ഓ
അപ്പോൾ ഏത് സമയത്ത് എപ്പോഴാണ് എന്താ ഉണ്ടാകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല,
പ്രത്യേകിച്ച് ഇതിൻ്റെ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ചുറ്റുപ്രദേശം എല്ലാം മലയോര പ്രദേശങ്ങളാണ്.
തീർച്ചയായും.
അപ്പോൾ ഇപ്പം കാലാവസ്ഥ മാറുന്നതനുസരിച്ച് എന്തും എപ്പോഴും സംഭവിക്കാം. അപ്പം അങ്ങനെയുള്ളതിൽ ആ ഒരു നിയ്യത്ത് എല്ലാവർക്കും മനസ്സിലുണ്ട്.
അതെ അതെ
അത് എല്ലാവരും അങ്ങനെ എന്നാ കുറച്ച് എന്നാ ഇപ്പം നമ്മൾ വിളിക്കുമ്പോൾ ചില പലരും പല മേഖലയിലായിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവർക്കും ഓരോ തൊഴിലുകളുണ്ടല്ലോ, ഓരോരുത്തർ ഓരോ തൊഴിലിന് പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് വിളിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ യാതൊരു എന്നാ പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള.
ഓരോ പ്രഭാതത്തിലും നമ്മൾ പ്രാർത്ഥന, ഒരു ഇന്നത്തെ ദിവസം എല്ലാവരെയും കാക്കണേ, ഒരു ദുരന്തവും ഉണ്ടാവരുതേ അല്ലേ എന്നുള്ള പ്രാർത്ഥനയാണ് അല്ലേ?
അതെ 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 അതെ.
അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഈ സേവനങ്ങളും ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾ കൂടിയാണല്ലോ. നമ്മൾ മറ്റൊരാളുടെ വിഷമവും വേദനയൊക്കെ മാറ്റാൻ വേണ്ടിയും ഒക്കെ നമ്മൾ നമ്മുടെ ഇടപെടുവാണല്ലോ.
ഇതിൽ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ചാരിറ്റി പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ മുഖ്യ അജണ്ട അതല്ലെങ്കിൽ പോലും ഒരു കഴിഞ്ഞ ഒരു വീട് വെച്ചതിൽ കാണിക്കുന്നുണ്ട്.
ഓ മാഷാ അല്ലാ.
നമ്മുടെ ഒരു സഹോദരൻ്റെ ഒരു വീട് എന്നാ പെട്ടെന്ന് പൊളി നമ്മുടെ അംഗങ്ങളെല്ലാം കൂടെ ഓരോരുത്തരുടെ കയ്യിലുള്ള പൈസ എടുത്ത് ഈ രീതിയിൽ അവരുടെ വലിയ രീതിയിലായാലും ഷീറ്റൊക്കെ ഇട്ട് ആ താമസയോഗ്യമായ രീതിയിൽ നമ്മളാക്കി കൊടുത്തു.
ഓ ശരി, ഓ ശരി ശരി. അതെ അതെ അതെ. അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ നമ്മൾ ഓരോ വർക്കിനും റെസ്ക്യൂ മേഖല വെള്ളത്തിലാണെങ്കിലും എന്ത് മേഖലയായിരുന്നു നമ്മൾ കൂടെ നിന്ന് നമ്മളത് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാറ് എപ്പോഴും.
ശരി ശരി.
അതാണ് നമ്മുടെ അതിലെല്ലാം
ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ ചങ്ങനാശ്ശേരി പഠിക്കുമ്പോഴാണ് തോന്നുന്നു നമ്മുടെ ട്രെയിൻ അപകടം ഉണ്ടായത് അഷ്ടമുടിക്കായലിൽ. ആ സമയത്ത് മാപ്പിള കലാസികളെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
പിന്നെ
അന്ന് മനോരമ പത്രത്തിലൊക്കെ അവരെ ഈ ബോഗികൾ ഓരോന്നിങ്ങനെ ഉയർത്തുന്ന സമയത്ത് യാ നബി സലാം എന്നൊക്കെ ചൊല്ലിയിട്ടാണ് ഇങ്ങനെ ബയത്തൊക്കെ ചൊല്ലിയിട്ടാണ് ഇങ്ങനെ ഓരോ ബോഗികളും ആ അഷ്ടമുടിക്കായലിൽ ക്രെയിനുകൾക്ക് പോലും എടുക്കാൻ പറ്റാത്തതൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്തതെന്നിങ്ങനെ അന്നത്തെ ചെറിയ പ്രായത്തിൽ മനോരമയിലൊക്കെ റിപ്പോർട്ട് ചെയ്ത് വായിച്ചിട്ടുണ്ട്.
ബൈത്ത്.
അപ്പോൾ യഥാർത്ഥത്തിലും ഒരു ഖലാസികൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണല്ലോ ഈ ഈരാറ്റുപേട്ടയിലെ ഖലാസികൾ എന്നറിയപ്പെടാൻ പറ്റുന്ന ഒരു ടീമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അള്ളാഹു താല ആ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിനും നാടിനും രാജ്യത്തിനൊക്കെ ഗുണമായ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു ആരോഗ്യവും എല്ലാവിധ തൗഫീഖും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ദിക്റൊക്കെ ചൊല്ലി ചില പ്രത്യേകമായ ദിക്റുകളുണ്ട്, അത് നമ്മുടെ ഹിഫ്ളിന് വേണ്ടിയാണ്. ഇപ്പം സൂറത്ത് തൗബയിലെ ഒരു ആയത്തുണ്ട്, ലഖദ് ജാഅക്കും എന്നുള്ള ആയത്ത്. ആ ആയത്ത് ഓതി ഓരോ ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു അപകടത്തിലും പെടില്ല, ഒരു വാഹനാപകടത്തിലും പെടില്ല, ഒരു ദുരന്തത്തിലും പെടില്ല എന്ന്. അത് നമ്മുടെ മക്കളും കുടുംബങ്ങൾക്ക് ഓതേണ്ട ആയത്ത് കൂടിയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നവരൊക്കെ പരിശുദ്ധ ഖുർആനിലെ ആയത്തൊക്കെ ഓതിയിട്ട് ഇറങ്ങിയാൽ നമുക്ക് കൂടി അത് കാവല് കിട്ടാൻ കാരണമാവും.